ഇനി നമുക്കൊരു ചെറിയ വിവരത്തിലേക്ക് പോകാം. നിങ്ങളിൽ ആർക്കൊക്കെ ഗിയർ ബോക്സുകളെ കുറിച്ച് ഡൗട്ടുണ്ട്? എത്ര ടൈപ്പ് ഗിയർ ബോക്സുകൾ ഉണ്ടെന്നറിയാം? ഈ ഡൗട്ട്സിനെല്ലാം ഉത്തരം പറഞ്ഞാലോ? പറയാം. നേരത്തെ മാനുവൽ ട്രാൻസ്മിഷൻ ഒറ്റ ഗിയർ ബോക്സ് ആണ് ഭൂരിഭാഗം കാറുകളിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് സ്ഥിതി മാറി. ആറ് വ്യത്യസ്ത തരം ഗിയർ ഷിഫ്റ്റ് ഓപ്ഷനുകൾ കാറിൽ ഇന്ന് സജീവമായിട്ടുണ്ട്. ഇപ്പോഴും ഇന്ത്യൻ കാറുകളിൽ ഏറ്റവും സാധാരണയായി കാണപ്പെടുന്ന ഗിയർ ബോക്സ് ഓപ്ഷനാണ് മാനുവൽ ട്രാൻസ്മിഷൻ. ക്ലച്ചും ഗിയറും ലിവറും ഒക്കെ ഉപയോഗിച്ച് ഡ്രൈവർമാർ തന്നെ ഗിയർ മാറ്റുന്ന മാനുവൽ ട്രാൻസ്മിഷൻ ഡ്രൈവർമാർക്ക് വാഹനത്തിന് മുകളിൽ പൂർണ്ണ നിയന്ത്രണം നൽകുന്നു എന്നതാണ് ഇതിന്റെ സവിശേഷത. തുടർച്ചയായി ഗിയർ മാറ്റേണ്ടി വരുന്ന ഗതാഗതക്കുരുക്കുള്ള പാതകളിൽ മാത്രമാണ് മാനുവൽ ട്രാൻസ്മിഷൻ ബുദ്ധിമുട്ടായി മാറുക. നെക്സ്റ്റ് ഗിയർ ബോക്സ് മാനുവൽ ട്രാൻസ്മിഷന്റെയും ഓട്ടോമാറ്റിക് ഗിയർ ബോക്സിന്റെയും ഹൈബ്രിഡ് രൂപമായ ഇന്റലിജന്റ് മാനുവൽ ട്രാൻസ്മിഷൻ ആണ്. ഇത്തരം കാറുകളിൽ ക്ലച്ച് പെഡൽ ഉണ്ടാവാറില്ല. എന്നാൽ ഏത് ഗിയറിലാണ് പോകേണ്ടതെന്ന് ഡ്രൈവർക്ക് ലിവർ ഉപയോഗിച്ച് തിരഞ്ഞെടുക്കാം. മാനുവൽ ഗിയർ ബോക്സിന്റെ നിയന്ത്രണം ലഭിക്കും. ക്ലച്ചിൽ ഗിയർ മാറ്റുമ്പോൾ ചവിട്ടേണ്ട സാഹചര്യം ഒഴിവാകും. ഓട്ടോമേറ്റഡ് മാനുവൽ ട്രാൻസ്മിഷൻ എന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ. ഇലക്ട്രോ ഹൈബ്രിഡ് ആക്ച്വേറ്റേഴ്സ് ഉപയോഗിച്ചാണ് ക്ലച്ചും ഗിയർ ഷിഫ്റ്റും എ എം ടിയിൽ നിയന്ത്രിക്കുന്നത്. മികച്ച ഇന്ധനക്ഷമതയും കുറഞ്ഞ വിലയിൽ ലഭിക്കുന്നതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി മോഡലുമായ പ്രിയപ്പെട്ട ഓട്ടോമാറ്റിക് ഓപ്ഷനാണ് എ എം ടി. ഗിയർ മാറുന്നത് അല്പം പതിയെയും കുലുക്കമുണ്ടാക്കുന്നതുമാണ് ഇതിന്റെ ഒരു ചെറിയ പോരായ്മ. Next one torque convertible automatic gear box ആണ്. മാനുവൽ ട്രാൻസ്മിഷൻ പോലെ അല്പം പഴക്കമുള്ള ഗിയർ ബോക്സ് ആണ് torque convertible automatic. Hydraulic fluid കോംപ്ലിംഗിന്റെ സഹായത്തോടെ ക്ലച്ചിനെ ഒഴിവാക്കുന്നു. ഗിയർ ഷിഫ്റ്റ് താരതമ്യേന അനായാസവും എളുപ്പത്തിലുമാണ് ഇതിലുള്ളത്. ഇന്ധനക്ഷമത കുറവാണ് ഇതിന്റെ കുറവായി എടുത്തു പറയുന്നത്. ഇനി മികച്ച പ്രകടനവും അതിവേഗത്തിലുള്ള ഗിയർ മാറ്റവും ആഗ്രഹിക്കുന്നവർക്ക് യോജിച്ച ഗിയർ ബോക്സ് ആണ് ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷൻ. രണ്ട് വ്യത്യസ്ത ക്ലച്ചുകളാണ് ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷനിൽ ഉപയോഗിക്കുന്നത്. ഒന്ന് ഒറ്റയക്കമുള്ള ഗിയറുകൾക്കും രണ്ടാമത്തേത് ഇരട്ടക്കമുള്ള ഗിയറുകൾക്കുമാണ് ഉപയോഗിക്കുന്നത്. ഇത് അനായാസവും അതിവേഗത്തിലുള്ള ഗിയർ മാറ്റം സാധ്യമാക്കുന്നു. സങ്കീർണം എന്നതാണ് ഈ ഗിയർ ബോക്സിന്റെ പ്രധാന കുറവ്. And last continually variable transmission gear box ആണ്. സി വി ടിയിൽ ഗിയറുകളുടെ പൊടി പോലും ഉണ്ടാവില്ല. ബെൽറ്റ് ആൻഡ് പുള്ളി സിസ്റ്റം ഉപയോഗിച്ചാണ് ഗിയർ മാറ്റം സാധ്യമാക്കുന്നത്. യാത്രാസുഖവും അനായാസ ഡ്രൈവിംഗ് ആഗ്രഹിക്കുന്നവർക്ക് സി വി ടി ആണ് യോജിച്ചത്. ട്രാൻസ്മിഷനുകളുടെ കൂട്ടത്തിൽ ഏറ്റവും നിശബ്ദമായി പണിയെടുക്കുന്നവരും സി വി ടി തന്നെ. കുലുക്കവും കുറവാണ്. മികച്ച ഇന്ധനക്ഷമത നൽകുന്നതും ഗുണമാണ്. ഉയർന്ന വേഗതയിൽ മാത്രമാണ് പ്രകടനം അല്പം മോശമാകുന്നത്.